നമസ്കാരം. തെരുവു നായയുടെ വായിൽ നിന്ന് നവജാത ശിശുവിനെ രക്ഷിച്ചെന്ന് അവകാശവാദം. ഇതോടെ നാട്ടുകാരുടെ മുന്നിൽ താരമായി മാറുകയായിരുന്നു ഓട്ടോറിക്ഷ ഡ്രൈവർ. എന്നാൽ സംഭവത്തിന്റെ സത്യാവസ്ഥ മറ്റൊന്നാണ്. സത്യം പുറത്തായപ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് നാട്ടുകാർ. രണ്ടാമത്തെ ഭാര്യയിൽ ഉണ്ടായ കുട്ടിയുടെ വിവരം ആദ്യ ഭാര്യ അറിയാതിരിക്കാൻ ഓട്ടോറിക്ഷ ഡ്രൈവർ നുണ പറഞ്ഞതാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഗുജറാത്തിലെ വേജാൽപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ദിവസമാണ് തെരുവ് നായയുടെ വായിൽ നിന്ന് നവജാത ശിശുവിനെ രക്ഷിച്ചെന്ന് പറഞ്ഞതിലൂടെ ഓട്ടോറിക്ഷ ഡ്രൈവർ വാർത്തകളിൽ നിറഞ്ഞത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുവന്നതാണെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ സർഫുദ്ദീൻ ഷെയ്ഖ് ആദ്യ ഭാര്യയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. തെരുവ് നായയുടെ വായിൽ നിന്നും രക്ഷിച്ചതാണ് എന്ന് ഷെയ്ഖിന്റെ വായിൽ ഭാര്യയും മൂത്ത സഹോദരനും വിശ്വസിച്ചതായി പോലീസ് പറയുന്നു. തുടർന്ന് കുട്ടിയെ പോലീസിനെ ഏൽപ്പിച്ചു. ആരോഗ്യനില പരിശോധിക്കാൻ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വാക്കുകളിൽ പൊരുത്തക്കേട് തോന്നിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സത്യം പുറം ലോകമറിഞ്ഞത്. ഷെയ്ഖ് ഒരു വർഷം മുൻപാണ് വിവാഹം ചെയ്തത്. ഷെയ്ഖിന് രണ്ടാമത്തെ ഭാര്യയുമായുള്ള ബന്ധം ആദ്യ ഭാര്യ അറിഞ്ഞിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. അതിനിടെയാണ് രണ്ടാമത്തെ ഭാര്യയ്ക്ക് കുഞ്ഞുണ്ടാകുന്നത്. ആദ്യം ഒറ്റപ്പെട്ട സ്ഥലത്ത് കുഞ്ഞിനെ ഉപേക്ഷിക്കാനാണ് തീരുമാനിച്ചത്. കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പോകുന്നതിനിടെയാണ് കെട്ടിച്ചമച്ച കഥ മെനയാൻ ഷെയ്ഖ് തീരുമാനിച്ചതെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ സംരക്ഷണം ഉറപ്പുവരുത്താനാണ് കെട്ടിച്ചമച്ച കഥ മെനഞ്ഞതെന്ന് പോലീസ് പറയുന്നു. ആരോ ഉപേക്ഷിച്ച നിലയിൽ കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞ് ബന്ധുക്കളെയും നാട്ടുകാരെയും വിശ്വസിപ്പിക്കാനാണ് ഇയാൾ ശ്രമിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.